എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. അറിയേണ്ടതെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ oru kudakeezhil. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു tomato curry യുടെ റെസിപ്പിയുമായാണ്. തൃശ്ശൂരിൽ സദ്യയ്ക്ക് മീൻകറി എന്ന പേരിൽ ലഭിക്കുന്ന തക്കാളി മീൻകറി, മീനില്ലാതെ മീൻ കറിയുടെ ടേസ്റ്റിലുള്ള കറി. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി മീഡിയം സൈസിലുള്ള മൂന്ന് tomato, ഒരു മീഡിയം സൈസ് സവാള, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുടംപുളി, വേപ്പില, രണ്ട് കപ്പ് നാളികേരം ചെരുകിയത്, ഇത്രയുമാണ് വേണ്ടത്. tomato മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കുക. സവാളയും കഷ്ണങ്ങളായി മുറിക്കുക. ഇഞ്ചി ചതച്ചെടുക്കുക. പച്ചമുളക് നീളത്തിലരിഞ്ഞാൽ മതി. കുടംപുളി മൂന്ന് പീസാക്കി നന്നായി കഴുകിയെടുക്കുക. നന്നായി കഴുകി വൃത്തിയാക്കിയ ഒരു കുക്കറിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഈ വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നന്നായി ഇളക്കി എല്ലായിടവും യോജിപ്പിക്കുക. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളമൊഴിച്ച ശേഷം കുക്കർ അടച്ചു വെച്ച് നന്നായി വേവിക്കാം. കുക്കറിൽ ഒരു വിസിൽ വന്നാൽ ഫ്ലെയിം ലോ ആക്കാവുന്നതാണ്. അഞ്ച് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. തക്കാളിയുടെ പച്ചമണം പോകാൻ വേണ്ടിയാണ് കുറേ നേരം വേവിക്കുന്നത്. ഇനി ഇതിലേക്ക് നാളികേരപ്പാൽ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. കുക്കർ നമുക്ക് തുറന്ന് നോക്കാം. ഫ്ലെയിം ഓൺ ചെയ്ത് കറി വീണ്ടും തിളപ്പിക്കാം. നാളികേരം മിക്സിയിൽ അരച്ചപ്പോൾ നന്നായി അരഞ്ഞതിനാൽ ഞാൻ നാളികേരപ്പാലിനു പകരം നാളികേരം അരച്ചതു തന്നെ ചേർക്കുകയാണ് ചെയ്തത്. പുളി നോക്കിയിട്ട് പാകമാണെന്ന് തോന്നിയപ്പോൾ പുളി കൂടാതിരിക്കാനായി രണ്ട് പീസ് കുടംപുളി കഷ്ണങ്ങൾ എടുത്തു മാറ്റി.
കറി നന്നായി തിളച്ച് എണ്ണ തെളിഞ്ഞ് കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഉള്ളിയും വേപ്പിലയും വറുത്തിടുകയാണ് ചെയ്യുന്നത്. അതിനായി ഒരു ചീനച്ചട്ടി സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായി വരുമ്പോൾ ഉള്ളിയും വേപ്പിലയും ചേർത്ത് ഇളക്കുക. ഉള്ളി നന്നായി മൂത്ത് വരുമ്പോൾ നമ്മുടെ തക്കാളിക്കറിയിലേക്ക് ഒഴിക്കാം. ഈ കറിയിലേക്ക് കടുക് ചേർക്കാറില്ല. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചോറുണ്ണാൻ വേറെ കറികളൊന്നും വേണ്ട. വളരെ ടേസ്റ്റുള്ള കറിയാണ്.